Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Sridhar Jewellers since nineteen fifty, east of Central Junction, K P Road, Adoor.
ആ, കൊടുത്തോ സാറേ, കൊടുത്തോ കൊടുത്തോ.
ഓഗസ്റ്റ് പന്ത്രണ്ട് അന്താരാഷ്ട്ര ഗജദിനം. അന്താരാഷ്ട്ര ഗജദിനത്തിന്റെ ഭാഗമായി കോന്നി ആനക്കൂട്ടിൽ ഗജദിനം ആഘോഷിച്ചു. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ആനയെ അടുത്തറിയുക എന്ന ഉദ്ദേശത്തോടെ ആനയൂട്ട് നടത്തി. കൗതുകത്തോടും ഭയത്തോടും കൂടി ആനയെ തൊടുകയും ഭക്ഷണം കൊടുക്കുകയും ആനയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തത് കുട്ടികൾക്ക് നവ്യാനുഭവമായി. കാട്ടാനയും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ ഈ കാലയളവിൽ ആനയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ന് ആനയൂട്ട് സംഘടിപ്പിച്ചതെന്ന് കോന്നി ഡി എഫ് ഒ പറഞ്ഞു.
നമുക്ക് ഒരു ആനയൂട്ട് അല്ലെങ്കിൽ ആനയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തി ആ ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ആ, കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ ഇപ്പം നമുക്കറിയാം, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ആനകൾ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ വ്യാപകമായിട്ട് മീഡിയയിലൊക്കെ ആ, പ്രചാരണവും വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ, വളരെ കുറച്ച് വാർത്തകളായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സംഭവങ്ങളായിരിക്കും, അത് ഊതിപ്പെരുപ്പിച്ചുള്ള വാർത്തകളുമാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി ആ, ഒന്ന് അറിയിക്കുകയും പിന്നെ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തി ആ ആ ഒരു ജനങ്ങൾക്കും പബ്ലിക്കിനും എല്ലാം ആനകളുമായിട്ടുള്ള ആ ഒരു സംവേദനം അല്ലെങ്കിൽ ആ ഒരു ഇടപെടൽ ഒന്ന് സാധ്യമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ആദ്യമായിട്ട് ആനയൊക്കെ ഇങ്ങനെ ത- അടുത്ത് അറിയുന്നതും തൊടുന്നതും അതിന് ആഹാരമൊക്കെ കൊടുക്കുന്നതും ഒരു യൂണിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കിട്ടൂ, സന്തോഷമാണ്.